Hello, good morning. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ നമ്മുടെ റൂം ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഉണ്ടായിരുന്നത് അബുദാബിയിൽ അൽഷംഖ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് ബനിയാസ് ഈസ്റ്റ് 11-ലേക്കാണ് പോകുന്നത്. അപ്പോൾ ഷിഫ്റ്റ് ചെയ്യാൻ നമ്മളിവിടെ അബുദാബിയിലേക്ക് മാറിയിട്ട് 6 മന്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നിന്നിരുന്നത് ഒരു അറബ് വില്ലയിലായിരുന്നു. അപ്പോൾ അവിടുത്തെ എന്താ പറയുക, ഒരു അന്തരീക്ഷം വളരെ ഡാർക്ക് അടിച്ചതുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് വേറെ റൂം നോക്കുന്നത്. അപ്പോൾ ഇന്നതിൽ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും നമ്മൾ കീ വാങ്ങിക്കാൻ പോകുന്നതും അങ്ങനെയുള്ള കുറച്ച് വീഡിയോ ക്ലിപ്സ് എടുത്തത് എല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ച് ഒരു ഓർമ്മയ്ക്കായിട്ട് ഒരു വീഡിയോ റെഡിയാക്കിയതാണ്. അപ്പോൾ നമ്മൾ ആദ്യം രാവിലെ എണീറ്റ് ഒരു 11 o'clock ഒക്കെ ആയപ്പോൾ നമ്മൾ കീ വാങ്ങാൻ വേണ്ടി പോയി. ഇതൊരു ഏജൻസിയുടെ അണ്ടറിൽ നമ്മൾ എടുത്ത റൂമാണ്. അപ്പോൾ കീയൊക്കെ വാങ്ങി നമ്മൾ നേരെ നമ്മുടെ പുതിയ റൂമിലോട്ട് പോയി. അതായത് നമ്മൾ ഈ റൂം നോക്കാൻ പോയിട്ട് ആകെ ഒരു വട്ടം മാത്രമേ നമ്മൾ ആ റൂം കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താണ് റൂമിൻ്റെ ഐഡിയ, എന്താണ് അവസ്ഥ എന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടെ പോയി കാണാം എന്ന് വിചാരിച്ച് പോയതാണ്. ഇത് ആ കാണുന്ന വലിയ വീട് കണ്ടില്ലേ, അതാണ് നമ്മുടെ വീട്. ഇത് വീടിൻ്റെ ഏരിയയാണ്. അപ്പം ലോക്ക് നമ്മുടെ പാസ്വേഡൊക്കെ വെച്ചിട്ടുള്ള വൻ സെറ്റപ്പ് ഡോറാണ്. നമ്മൾ കയറി ചെല്ലുന്നു. ഞങ്ങൾ കണ്ട ആ വലിയ വീടിൻ്റെ ബാക്കിൽ ഇങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു റൂമുകളുണ്ട്. അപ്പോൾ ആ റൂമിൽ ഏറ്റവും എൻഡിലുള്ള റൂമാണ് നമ്മുടേത്. അപ്പോൾ ഞാനും മോനും ഇക്കയും കൂടിയിട്ട് തന്നെയാണ് കീ വാങ്ങാനൊക്കെ പോയത്. നമ്മളാദ്യം ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്തിരുന്നു. പിന്നെ കീ വാങ്ങിക്കുമ്പോൾ ബാക്കി പേയ്മെൻറ്റും പിന്നെ ഏജൻസിക്കുള്ള പേയ്മെൻറ്റും, അങ്ങനെ പേയ്മെൻറ്റിൻ്റെ ഒരു കൂമ്പാരം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് കയറുകയാണ്. ഈ റൂമെന്ന് പറയുമ്പോൾ ഒരു 1 BHK റൂമാണ്. ഒരു ബെഡ്റൂമുണ്ട്, ഒരു ഹാള്, പിന്നെ ഒരു കിച്ചൺ, 2 ബാത്റൂമുണ്ട്. റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമും ഉണ്ട്, പിന്നെ ഹാളിൽ സെപ്പറേറ്റ് ആയിട്ടൊരു ബാത്റൂമും ഉണ്ട്. അപ്പം അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത് കൊണ്ടാണ് നമ്മളത് എടുത്തത്. പിന്നെ കിച്ചൺ ആയാലും അത്യാവശ്യത്തിന് സൗകര്യമുണ്ട്. പിന്നെ പുതിയ ബ്രാൻഡ് ന്യൂ വില്ലയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള പുതിയൊരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പം നമുക്ക് എന്തായാലും കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും ഇപ്പം നമ്മളിവിടെ UAE വന്നിട്ട് താമസിച്ചതെല്ലാം പഴയ ബിൽഡിങ്ങുകളായിരുന്നു. അപ്പം ആദ്യമായിട്ടാണ് നമ്മൾ പുതിയ റൂമിലേക്ക് ചെല്ലുന്നത്.
പക്ഷെ സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ആദ്യം പോയി കണ്ടതിനേക്കാളും നമ്മൾ ഭയങ്കര ഡെസ്പായിരുന്നു അന്ന് മോർണിംഗ് ഞങ്ങൾ പോയി കണ്ടപ്പോൾ, റൂം കണ്ടപ്പോൾ. കാരണം ഭയങ്കര ചെറുതായിട്ടാണ് തോന്നിയത്. ഞങ്ങൾ ഓൾറെഡി നമ്മൾ ഷംക്കയിലുണ്ടായിരുന്ന റൂമെന്ന് പറയുന്നത് വലിയ റൂമുകളായിരുന്നു, ഭയങ്കര സ്പേസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് സാധനങ്ങൾ, അത്യാവശ്യത്തിനെന്ന് വെച്ചാൽ ഒരു വലിയ കട്ടിൽ, അതുപോലെ വാർഡ്രോബ്, ഡ്രസ്സിങ് ടേബിള്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇതിൽ കൊള്ളുമോ അല്ലെങ്കിൽ സ്പേസ് ഇല്ലാതെ നമ്മൾ ഇടങ്ങേറാവുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെടുത്തു പോയില്ലേ, അപ്പോൾ അതിൻ്റെ ടെൻഷൻ നന്നായിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പോൾ വീട് കണ്ടപ്പോൾ എടുത്തത് കുടുങ്ങിപ്പോയോ എന്നൊക്കെ ശരിക്കും ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ഇനി വേറെ രക്ഷയൊന്നുമില്ല. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. നമ്മൾ അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കാരണം റൂം ഷിഫ്റ്റിംഗ് ആയതുകൊണ്ട് നമ്മൾ ഫുഡൊന്നും വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മൂവേഴ്സിനെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ ആകുമ്പോൾ നമ്മുടെ ഡിസ്മാൻഡിൽ ചെയ്യാനുള്ള നമ്മുടെ ഐറ്റംസൊക്കെ ഡിസ്മാൻഡിൽ ചെയ്ത് അവരെന്നെ നമുക്കവിടെ എത്തിച്ചു തരും.
അപ്പം മൂവേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് പകുതി ഭാരം ഒഴിവായി കിട്ടും, പകുതി പണികളൊക്കെ കുറഞ്ഞ് കിട്ടും. കാരണം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്തോളും. ഇപ്പം ഞാൻ വാർഡ്രോബ് മാത്രമാണ് നമ്മൾ സെറ്റ് ചെയ്തത്. പിന്നെ ബാക്കി അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ അടുക്കാനും പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ചെയ്ത് നമ്മൾ നേരെ നമ്മുടെ പുതിയ റൂമിലെത്തി. അപ്പോൾ അവർ തന്നെ എല്ലാ സാധനങ്ങളും നമുക്കെടുത്ത് ഡിസ്മാൻഡിൽ ചെയ്ത സാധനങ്ങളൊക്കെ എടുത്ത് കറക്റ്റ് ഫിറ്റ് ചെയ്ത് തരും. പിന്നെ എല്ലാ നമ്മുടെ ഐറ്റംസ് എല്ലാം നമ്മുടെ റൂമിലേക്ക് വെച്ച് തരും. അങ്ങനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് മൂവേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ അബുദാബിയിൽ അല്ലെങ്കിൽ ഓൾ ഓവർ UAE shifting നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യാം. കാരണം നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇവർ. എല്ലാം കറക്റ്റ് കറക്റ്റ് എടുത്ത് വെക്കാനും കറക്റ്റ് രീതിയിൽ ഇപ്പം ഗ്ലാസ് ഐറ്റംസൊക്കെ ആണെങ്കിൽ കറക്റ്റ് പാക്ക് ചെയ്തിട്ട് അവർ എടുത്ത് വെച്ച് തരും. നമ്മളെ റൂമിലേക്കെല്ലാം ഷിഫ്റ്റ് ചെയ്ത് തരും. അപ്പോൾ ഞാൻ അവരുടെ നമ്പർ ഞാനതിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്തോളൂ. അപ്പം മിക്കുവിനെ ഒരു സൈഡിൽ നമ്മൾ ഫോണൊക്കെ കൊടുത്ത്, കാരണം അന്ന് രാവിലെ തൊട്ട് ഫോണൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അവനങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ സാധനങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നൊക്കെ കാരണം അതിൻ്റെ ഇടയിൽ പെടണ്ടാന്ന് വിചാരിച്ചിട്ട് ഒരു മുക്കിൽ ഫോണൊക്കെ കൊടുത്ത് അവിടെ ഫുഡൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇരുത്തിയതാണ് ആളെ. അങ്ങനെ അവർ വാർഡ്രോബും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ അടുത്ത് തന്നെ നമുക്ക് നല്ല കുറേ നല്ലൊരു 2-3 ഫാമിലി നല്ല നൈബേഴ്സിനൊക്കെ നമുക്ക് കിട്ടി. അപ്പം മിക്കു ആണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. കാരണം കളിക്കാനും ഒക്കെ കുറേ കുട്ടികളും ഒക്കെ ഉണ്ട്. നമ്മൾ ശരിക്കും ഷംക്കയിലുള്ളപ്പോൾ നമ്മൾ ശരിക്കും അവിടെ ഒരു നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുട്ടികളും ഒന്നും ഉണ്ടായിരുന്നില്ല കളിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട്. അവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയണത് പുറത്തിറങ്ങി കളിക്കാനും അതിനൊന്നും സമ്മതിക്കില്ല, ബഹളം വെക്കാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് അവിടുന്ന് മാറിയത്.
അങ്ങനെ അപ്പോൾ ഉച്ചയ്ക്കൊരു 1 മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങിയ പരിപാടിയാണ് ഈ ഷിഫ്റ്റിങ്ങിൻ്റെ. രാത്രി 11 മണി ആയിട്ടുണ്ട് ഇവർ എല്ലാം സെറ്റാക്കി നമ്മളെ റൂമിൽ നിന്ന് പോകുമ്പോൾ. പിന്നെ ഞാൻ അന്ന് തന്നെ ഒരു രാവിലെ പുലർച്ചെ, അതായത് പിറ്റേ ദിവസം പുലർച്ചെ ഒരു 5 മണി വരെയൊക്കെ മെനക്കെട്ടിട്ടുണ്ട് റൂമൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം വീണ്ടും ഇതിങ്ങനെ ഡംപ് ചെയ്ത് വെക്കുന്നത് എനിക്ക് താല്പര്യമില്ല. എനിക്കിങ്ങനെ അപ്പം ഇങ്ങനെ ക്ലീനായിട്ടിരിക്കണം. അപ്പം ഞാൻ അപ്പം തന്നെ ഇവർ മൂവേഴ്സ് നമ്മളെ വീട്ടിൽ നിന്ന് പോയ ടൈം തൊട്ടിട്ട് തന്നെ വീണ്ടും എൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, എല്ലാം ഒതുക്കി വെക്കാനും എല്ലാം സെറ്റ് ചെയ്യാനൊക്കെ. സെറ്റ് ചെയ്ത് വന്നപ്പോഴാണ് ശരിക്കും ഭയങ്കര ഒരു സന്തോഷമായത്. കാരണം നമ്മളെ സാധനങ്ങളൊക്കെ കറക്റ്റ് ഫിറ്റായിരുന്നു. നമ്മൾ പേടിച്ച പോലെ അങ്ങനെ സ്പേസ് അങ്ങനെ കുറവോ അല്ലെങ്കിൽ നമ്മളെ സാധനങ്ങൾ കൊള്ളാതിരിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കറക്റ്റായിട്ട് സെറ്റായിട്ട് വന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ പാല് കാച്ചൽ എന്ന് പറഞ്ഞിട്ടുള്ള ചടങ്ങൊന്നുമല്ല, ഞാൻ വെറുതെ മോനിക്ക് എന്തായാലും പാല് കൊടുക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പാല് കാച്ചൽ വീഡിയോ കൂടെ സെറ്റാക്കിയതാണ്. അപ്പോൾ പാലൊക്കെ വെച്ചു, രാവിലെ എണീറ്റു. നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെ ആയിരുന്നു എന്തായാലും, അൽഹംദുലില്ലാ.
അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും പുതിയ റൂമും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല വീഡിയോസ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.